എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് chendumalli വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ രണ്ട് സെറ്റായിട്ട് രണ്ട് ഒരു കളർ തന്നെയാണ് പത്ത് പീസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ പിങ്ക് കുട്ടിക്ക് വാങ്ങിയ ഫുഡിൻ്റെ കവറാണ്. അല്ലാതെ ഇനിയിപ്പോൾ എനിക്ക് പോട്ടുകളൊന്നും ഇല്ല, വലുതായിട്ട് ഉള്ളതെല്ലാം മാറ്റി മാറ്റി നട്ടുകൊണ്ട് ഇരിക്കുവാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ വയ്ക്കുന്നത്. പത്ത് പീസുണ്ട്. അപ്പോൾ ഇനി രണ്ടെണ്ണം കൂടെ കട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ഓണമൊക്കെയല്ലേ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യമേ എനിക്ക് ആക്സിഡൻ്റ് ആയതുകൊണ്ട് ഒരു അത്തമൊന്നും ഇടാനൊന്നും പറ്റിയില്ല. ഇപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ഒരു ഇത് തോന്നുന്നുണ്ട്. ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യും. ഇതിലൊക്കെ പൂക്കൾ വരുവാണെങ്കിൽ നമുക്കൊരു ചെറുതായിട്ടൊരു ഇവിടെ ഇടാൻ സൗകര്യമുണ്ടല്ലോ, അങ്ങനെ ഒരു അത്തമൊക്കെ ഇടണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് chendumalli ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനിയും രണ്ടുപേരെ രണ്ടുപേരുടെ കയ്യിൽ നിന്നും കൂടെ ഞാൻ chendumalli ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ കവറിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഓണത്തിനൊരു രണ്ട് മൂന്ന് മാസമല്ലേ ഉള്ളൂ. അപ്പോഴും എവിടെയെങ്കിലും വെച്ച് നമുക്ക് പിടിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ കവറും കൂടി കട്ട് ചെയ്തെടുക്കാം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് കവറും കൂടി ഇട്ടത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്താൽ മതി. എന്നിട്ട് അടിയിൽ രണ്ട് ഹോളും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അത് ലാസ്റ്റ് ചെയ്താൽ മതി. രണ്ട് ഹോള് കത്രിക കൊണ്ട് തന്നെ അങ്ങ് കുത്തി അങ്ങ് ഒരു ഹോളങ്ങ് ഇട്ട് കൊടുത്താൽ മതി. വെള്ളം പൊയ്ക്കോളും, കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇന്ന് ഈ പത്തെണ്ണം ഇന്നിനി നടാമെന്ന് വിചാരിച്ചു. ഇതുപോലെ ഞാനിതിൽ എല്ലാത്തിലും പോട്ടിംഗ് മിക്സും എല്ലാം ചേർത്ത് ഞാൻ വച്ചിട്ടുണ്ട്. എട്ടെണ്ണത്തിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടെണ്ണം കൂടെ നമുക്ക് വയ്ക്കാനായിട്ടുണ്ട്. എല്ലാം കൂടെ ചെയ്യുമ്പോൾ മഴയുണ്ട് നല്ലവണ്ണം. നിങ്ങൾക്കൊക്കെ അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴ, ഇരുണ്ട് കിടക്കുന്നുണ്ട്. വീഡിയോ എടുക്കാനേ ഇന്ന് കഴിയുന്നില്ല. അപ്പോൾ ഇരുട്ടായിട്ട് കിടക്കുവാണ്. ഞാനിപ്പോൾ ലൈറ്റും കൂടെയൊക്കെ ഇട്ടു. അപ്പം വീഡിയോ എടുക്കാനും കഴിയുന്നില്ല, നല്ല മഴയുണ്ട്. അപ്പോൾ ഇതിലും കൂടെ നമുക്ക് മിക്സ് വാരി എടുക്കാം. ഇതിൽ ചകിരിച്ചോറ് മഴ പെയ്യുന്നുണ്ട്. ചകിരിച്ചോറും എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അല്പം ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. ഇട്ടില്ല ഞാൻ. മഴ മഴയത്ത് ഇതിലിട്ടാൽ പറ്റത്തില്ല, വെള്ളം കൊണ്ട് മഴ വീണെല്ലാം പോകത്തില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് എല്ലുപൊടിയും ബാക്കി എല്ലാത്തിലും ചേർത്ത് ഞാൻ വച്ചേക്കുവാണ്. എല്ലുപൊടിയും. പിങ്കിക്കുട്ടി വന്നിരിക്കുകയാണ് കേട്ടാ, ഉറക്കമായിരുന്നേ മഴയായതുകൊണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇത് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് മണ്ണ് കൂടെ നമുക്ക് ആഡ് ചെയ്യാം.
മണ്ണും ഇല്ല കേട്ടോ. ഇനിയിപ്പം താമര നടണമെന്നുണ്ടെങ്കിലും മണ്ണെനിക്ക് നല്ല കുറവാണ്. മണ്ണില്ല, കുറവല്ല, മണ്ണില്ല എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ ഇതിൽ നമുക്ക് എന്തായാലും chendumalli നടാമെന്ന് വിചാരിച്ചു. അപ്പം ഈ രണ്ടെണ്ണം കൂടെ ഉണ്ട്. അപ്പം ഇതിലേക്ക് എല്ലാത്തിലും നമുക്ക് വച്ച് കൊടുക്കാം. chendumalli എടുത്തിട്ട് പിന്നെ ഇതിലങ്ങ് കുത്തി വെച്ച് കൊടുത്താൽ മതിയല്ലോ, വലിയ പ്രശ്നമില്ല അതിൽ. ഇനി ഒരു ഇരുപതെണ്ണം കൂടി വരുന്നുണ്ട്. അതെവിടെ വയ്ക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പ്രശ്നം. കവറ് എന്തെങ്കിലും കവറിലൊക്കെ നമുക്ക് വയ്ക്കാൻ പറ്റും, പക്ഷേ എവിടെ വയ്ക്കും? എനിക്ക് സ്പേസ് ഇല്ലാത്തത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഇതിൽ ഓരോന്നായിട്ട് വയ്ക്കാം. നടുക്കങ്ങ് വെച്ച് കൊടുത്താൽ മതി. നല്ലവണ്ണം ഇതായിപ്പോ പത്തെണ്ണം ആണെന്ന് തോന്നുന്നു, പത്തെണ്ണം തന്നെ. അപ്പം ഇതിലെല്ലാം ഓരോന്നായിട്ട്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അത്തവിടാനുള്ള പൂക്കൾ നമുക്ക് തന്നെ ചെയ്യാൻ കഴിയും. എനിക്ക് സ്പേസ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് എനിക്കൊന്നും ചെയ്യാനേ തോന്നത്തില്ല. എന്നാലും ഈ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ വാങ്ങാനൊക്കെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഈ കവറുകൾ കളയാതെ വെച്ചിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ നട്ട് നട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് കളയാതെ വെച്ചിരുന്നതാണ്. നമ്മുടെ പിങ്കിക്ക് ഇതാണ് ഞങ്ങൾ ഫുഡ് വാങ്ങിക്കൊടുക്കുന്നത്. റോയൽ കെനിൻ എന്നുള്ള ഫുഡാണ് ഞങ്ങൾ വാങ്ങിക്കൊടുക്കുന്നത്. അത് രണ്ട് കിലോയുടെ പാക്കറ്റാണ്. അതിന് തന്നെ രണ്ടായിരം രൂപ ആകും. അവളുടെ ഒരു പാക്കറ്റിന് രണ്ടായിരം രൂപയാകും. ഒരു മാസം മിക്കവാറും രണ്ട് രണ്ട് പാക്കറ്റൊക്കെ വേണ്ടി വരും അവൾക്ക്. അവൾക്ക് അതില്ലെങ്കിൽ പറ്റത്തില്ല. എത്ര ഇനി ഫുഡ് നമ്മൾ കൊടുത്താലും ശരി തന്നെ ആ ഫുഡ് അവൾക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇത് ഇത്രയും വച്ചു. എന്നിട്ടും കൂടുതലാണല്ലോ, പത്തിൽ കൂടുതലുണ്ടായിരുന്നു. പന്ത്രണ്ടെണ്ണം ഉണ്ട് കേട്ടാ, പത്തല്ല പന്ത്രണ്ട്. അപ്പോൾ ഇനി ഇത് ഇവിടെ രണ്ട് മൂന്ന് ചട്ടികളുണ്ട്, അതിൽ വയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് ബോഗൻവില്ലയാണ്. ബോഗൻവില്ല പൊടിക്കത്തില്ലാന്ന് തോന്നുന്നു. അപ്പം നമുക്ക് രണ്ടെണ്ണം ഇതിലേക്കും കൂടി വയ്ക്കാം. രണ്ടെണ്ണം ഇതിന് ബോഗൻവില്ല പൊടിക്കുമോ എന്നറിയില്ല. അപ്പോൾ ഇതിലേക്ക് തന്നെ നമുക്കൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, പത്തല്ല പന്ത്രണ്ട്. അപ്പോൾ ഇതെത്രയും ഇങ്ങനെ വച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വയ്ക്കാൻ പോലും സ്ഥലമില്ല, എന്താണെന്നുള്ളത് അറിയില്ല. ഇവിടെ തന്നെ നാളെ രാവിലെ മാറ്റി വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, മഴ ആയതുകൊണ്ട് നനഞ്ഞ മണ്ണാണ്. ഇപ്പം വെള്ളം വേണമെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും തന്നെയാണ് ഒത്തിരി സമയം കൊണ്ടേ വീഡിയോ എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല മഴ കാരണം. അപ്പോൾ ഇപ്പോൾ മഴ ഉണ്ട് എങ്കിലും ഇരുട്ടി കിടക്കുവാണ്, കുറച്ച് മാത്രമേ പെയ്യുന്നുള്ളൂ. ഇത്രയും പൊഴിഞ്ഞ് ചെയ്തപ്പോൾ തന്നെ ശ്വാസം മുട്ടുന്നുണ്ട്. അപ്പം ഇത്രയും തന്നെയാണ്. ഇനി നാളെയും മറ്റന്നായിട്ട് വരുമായിരിക്കും chendumalli. അപ്പോൾ വീണ്ടും ഏതെങ്കിലുമൊക്കെ കവറോ ഏതെങ്കിലും പോട്ടുകളോ ഒഴിച്ചോ വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. വച്ചിരിക്കും. അത് എന്തായാലും ഓർഡർ കൊടുത്തേക്കല്ലേ, അപ്പോൾ വച്ചിട്ട് മുകളിൽ തന്നെ കൊണ്ട് വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഇതിന് വെയിൽ വേണമല്ലോ നമുക്ക് പൂക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം ഇത്രയും തന്നെയാണ്. നല്ല മഴയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ടെറസിൻ്റെ മുകളിലൊക്കെയാണ് താമരയും ആമ്പലമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ ശ്രദ്ധിച്ച് വേണം മുകളിലൊക്കെ കയറാനായിട്ട്. ഇവിടെ ഇന്ന് മഴ തോർന്നിട്ടേ ഇല്ല, രാവിലെ മുതലേ ഇതുപോലെ മഴയാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് എൻ്റെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ഓക്കെ, thank you.